ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ശിവരാമേട്ടൻ എത്തിയതിൻ്റെ ആശ്വാസത്തിൽ Teacheramma ലച്ചുവിനെ വിളിച്ച് ശിവരാമൻ ചേട്ടനുമായുള്ള പിണക്കം തീർക്കുന്നുണ്ട്. സരസുവിനെതിരെ നിൽക്കുന്ന രാധയെയും മഹേഷിനെയും ഇനി ഈ വീട്ടിൽ വെച്ചു പൊറുപ്പിക്കേണ്ടെന്ന് താനവളോട് പറയുമായിരുന്നു എന്ന് ശിവരാമേട്ടൻ ലച്ചുവിനോടായി പറയുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞത് കറക്റ്റാണെന്നും അവൾ ഇനിയെങ്കിലും മാറിയ അവൾക്ക് കൊള്ളാമെന്നും ലച്ചുവും പറയുന്നുണ്ട്. താനക്കാര്യം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെന്ന് Teacheramma പറയുമ്പോഴേക്കും അത് മതിയെന്നും തനിക്കൊരു കോൾ ഉണ്ടെന്നും താൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ലച്ചു കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. ലച്ചു കോൾ വയ്ക്കുമ്പോഴേക്കും ശിവരാമേട്ടൻ സരസുവിനോടായി പറയുന്നുണ്ട്, കേസിന്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോഹന്റെ ഇടപെടലാണ്. അവൻ എന്തു ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ കണ്ടോ നിന്റെ പിള്ളേരെ അവൻ കൂടെ കൂട്ടിയത്. ആരെങ്കിലും ചിന്തിച്ച കാര്യമാണോ ഇത്? എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കെ. നീ ഒരിക്കലും ഒറ്റയ്ക്കായി പോവില്ല. ഏട്ടനൊന്നും നിന്റെ ഒപ്പം കാണും, ഈ ഏട്ടന്റെ മരണം വരെ എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് ടീച്ചറമ്മയും ഏട്ടന്നും വിളിച്ച് ശിവരാമേട്ടന്റെ നെഞ്ചിലേക്ക് ചായുമ്പോഴേക്കും ശിവരാമേട്ടനും സരസുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരന്റെ ഓഫീസിലെത്തിയ ടീച്ചറമ്മയെയും ശിവരാമൻ ചേട്ടനെയും വീണയെയുമാണ്. അഡ്വക്കേറ്റ്സായ വിനീതയും സുജിയുമെല്ലാം അവിടെ നിൽപ്പുണ്ടേ. ശിവരാമേട്ടൻ രാജശേഖരനോടായി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഈ കേസിൽ ഗുണപ്പെടുമോന്നൊന്നും അറിയില്ല സാർ, പക്ഷേ സാറ് ചിലത് അറിയുന്നത് നല്ലതാണെന്ന്. കാരണം ഇപ്പോൾ അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമനെ എതിർഭാഗം വക്കീലായി ഇറക്കി രാധയ്ക്കും മഹേഷിനുമൊപ്പം നിൽക്കുന്നത് സരസ്വതിയുടെ പഴയ ഭർത്താവായ മോഹനനാ. മക്കളെയൊന്നും ഇത്രകാലം നോക്കാത്ത അവന്റെ പുറകെ ആ പിള്ളേര് പോയി സാർ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും രണ്ടാളും പ്രായപൂർത്തിയായ ഇൻഡിവിജ്വൽസ് അല്ലേ, അവർക്ക് ശരിയെന്ന് തോന്നുന്ന തീരുമാനം എന്തായാലും അവർക്കെടുക്കാലോ. ഇത്തരം കാര്യങ്ങളിൽ ഇമോഷണലായിട്ട് യാതൊരു കാര്യവുമില്ല. കോടതിയിൽ ഫാക്റ്റിൽ മാത്രമേയുള്ളൂ കാര്യം എന്ന് രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്. ഞാനിന്ന് എൻ്റെ ഒരു പേടി കൊണ്ടാ സാറിനെ കാണാൻ വന്നത്. മോഹനാള് ശരിക്കും ഒരു ഫ്രോഡാണ് സാർ. കുട്ടികളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഇവൾക്ക് ഭയങ്കര പീഡനമായിരുന്നു സാർ. അവൻ സരസുവിനെയും പിള്ളേരെയും കളഞ്ഞിട്ട് പോയി. ഇവള് പിന്നെ ഒറ്റയ്ക്കാ ആ 3 പിള്ളേരെയും വളർത്തിയത്. ആ പിള്ളേരാ ഇപ്പൊ മോഹന്റെ കൂടെ നിന്ന് ഇവളെ എതിർക്കുന്നത് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഈ കേസിൽ അമ്മയും മക്കളും സ്വാഭാവികമായും രണ്ട് പക്ഷത്താണല്ലോ, അതൊക്കെ യൂഷ്വലാണെന്ന് രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്. അവൻ സരസ്വതിയെ കളഞ്ഞു പോയിട്ട് വേറെ രണ്ട് പെണ്ണ് കെട്ടി സാറേ, അതിലൊന്ന് മരിച്ചുപോയി. അല്ലാതെ തന്നെ വേറെ ബന്ധങ്ങളും അവൻ ഒത്തിരിയുണ്ട് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും സരസ്വതിയെ ഡിവോഴ്സ് ചെയ്തിട്ടാണോ അയാൾ വേറെ ബന്ധങ്ങളിലേക്ക് പോയതെന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുന്നുണ്ട്. എവിടുന്ന് സാർ, ഇതുവരെ നിയമപരമായിട്ട് അവർ വേർപിരിഞ്ഞിട്ടില്ല എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ആണല്ലേന്ന് രാജശേഖരൻ വക്കീലും ചോദിക്കുന്നുണ്ട്. കേസ് ഞാൻ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുണ്ട്, നോക്കട്ടെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ ഗുണപ്പെടുമെന്ന് എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോൾ അത് മതി സാർ, അവൻ എന്തു ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, ഒരു കരുതലിനു വേണ്ടി വെപ്രാളം കൊണ്ട് പറഞ്ഞതാ സാറെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. രാജശേഖരൻ വക്കീൽ അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, ടീച്ചറിൻ്റെ ബ്രദറാണല്ലേ, ടെൻഷനൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാമെന്ന്. എനിക്ക് കാലങ്ങളായി അവനെ അറിയാവുന്നുണ്ടാ സാറേ, അതിൻ്റെ ഒരു പേടിയാ. അവനെങ്ങനെ കാര്യങ്ങൾ നീക്കുമെന്നും കളിക്കുമെന്നും ആർക്കും പറയാൻ പറ്റത്തില്ല സാർ എന്ന് ശിവരാമേട്ടൻ വീണ്ടും ആദിയോടെ പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി, നമുക്ക് നോക്കാമെന്നേ എന്ന് പറഞ്ഞ് രാജശേഖരൻ വക്കീലും ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് കോടതിയിൽ കേസിന്റെ വിസ്താരമാണ് കാണിക്കുന്നത്. ടീച്ചറമ്മയും വീണയും കൃഷ്ണചന്ദ്രൻ സാറും രാധയും മഹേഷും മോഹനും മേരിക്കുട്ടി ടീച്ചറും ജോണും ശിവരാമൻ ചേട്ടനും റജിയുമെല്ലാം എത്തിയിട്ടുണ്ടേ. ക്ലർക്ക് അപ്പോഴേക്കും കേസ് നമ്പർ വായിക്കുന്നുണ്ട്. Case number 279/2025 Kerala സർക്കാർ versus Radha and Mahesh. 301/2025 Mohan versus Saraswathi and Veena. Joint trial PW4 Marykutty എന്ന് വായിച്ചുകൊണ്ട് കേസ് ഫയൽ ജഡ്ജിക്കായി നൽകുന്നുണ്ട്. അപ്പോഴേക്കും കേസ് വിസ്താരത്തിനായി മേരിക്കുട്ടി ടീച്ചർ പ്രതിക്കൂട്ടിലേക്ക് കയറുന്നുണ്ട്. അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ എഴുന്നേറ്റ് വന്ന് മേരിക്കുട്ടി ടീച്ചറെ വിസ്തരിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ, നിങ്ങൾ സരസ്വതിയുടെ സുഹൃത്താണല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അതെ, TTC കാലം മുതലുള്ള സൗഹൃദമാണെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ടേ. നിങ്ങൾ കന്യാകുമാരിയിൽ പോയ ടൂറിൽ എന്താ സംഭവിച്ചതെന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ ഒരു നിമിഷം സരസുവിനെ നോക്കിക്കൊണ്ട് ജഡ്ജിയോടായി അന്ന് കന്യാകുമാരിയിൽ ടൂർ പോയപ്പോഴുണ്ടായ എല്ലാ സംഭവങ്ങളും പറയുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറ് നിങ്ങളുടെ ടൂറിന്റെ സമയത്ത് കന്യാകുമാരിയിൽ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ എന്ന് സിന്ദൂരവിക്രമൻ ചോദിക്കുമ്പോഴേക്കും ഇല്ല, അറിഞ്ഞില്ലെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. സരസ്വതി അടുത്ത സുഹൃത്താണെങ്കിലും നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറയാറില്ല അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ഒരു നിമിഷം സരസുവിനെ നോക്കിക്കൊണ്ട് സാധാരണ എന്നോടൊന്നും മറയ്ക്കാറില്ലെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. പക്ഷേ കൃഷ്ണചന്ദ്രനെ കണ്ട കാര്യം ടീച്ചറോട് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ എന്ന് സിന്ദൂര വിക്രമൻ വീണ്ടും ചോദിക്കുമ്പോഴേക്കും പറയാനായി സരസ്വതിയെ പിന്നീട് ഞാൻ കണ്ടില്ലെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. കന്യാകുമാരിയിൽ നിങ്ങൾ ഒരേ റൂമിലായിരുന്നു താമസം അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അതെ എന്ന് മേരിക്കുട്ടിയും. സരസ്വതിയുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മിസ്സാവുമ്പോൾ റൂമിലുണ്ടായിരുന്നു അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചറും. അന്നേരം അതൊരു പ്ലാൻഡ് മിസ്സിംഗ് ആയി തോന്നിയില്ലേ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോൾ പോലീസിന് പോലും അങ്ങനൊരു തോന്നലില്ലെന്ന് ജഡ്ജിയോടായി മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. ആഹാ, ഞാൻ നിങ്ങളുടെ കാര്യമാണ് ചോദിച്ചത് എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോൾ തനിക്ക് തോന്നിയില്ലെന്ന് മേരിക്കുട്ടി ടീച്ചറും. നിങ്ങൾ സരസ്വതി മരിച്ചുപോയി എന്നാണോ കരുതിയത് എന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുമ്പോൾ അതെ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അപ്പോൾ കൃഷ്ണചന്ദ്രൻ സാറും സരസ്വതിയും ഒന്നിച്ചു ജീവിച്ച കാര്യം നിങ്ങൾക്കും അറിയില്ല എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സംഭവിക്കാത്തത് എങ്ങനെ അറിയാനാ എന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുന്നുണ്ട്. സരസ്വതി ജീവിച്ചിരിപ്പില്ലാന്ന് നിങ്ങൾ ഒരു വർഷക്കാലം കരുതിയില്ലേ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോൾ കരുതിയെന്ന് മേരിക്കുട്ടി ടീച്ചറും. കാരണം അവർ ജീവിച്ചിരിപ്പുള്ളത് നിങ്ങൾ അറിഞ്ഞില്ല എന്നത് മാത്രമാണ്, അതുപോലെ തന്നെയാണ് ഒന്നിച്ച് ജീവിച്ച കാര്യവും എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോഴേക്കും രാജശേഖരൻ വക്കീലെണീറ്റ് ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കാനായി വരുന്നുണ്ട്. Your honour, തെളിവുകളില്ലാത്ത വസ്തുതകൾ സത്യമെന്ന പോലെ ഡിഫൻസ് കൗൺസിലർ വാദിക്കുന്നു. രണ്ടുപേരുടെ ജീവിതമാണെന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും രണ്ടുപേരുടെ സ്വകാര്യ നിമിഷങ്ങളുടെ തെളിവുകൾ ചോദിച്ചാൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുന്നത് കേട്ട് ടീച്ചറമ്മയും അപമാനഭാരത്താൽ തലകുനിച്ചിരിക്കുന്നുണ്ട്. ജഡ്ജി അപ്പോഴേക്കും ഒബ്ജക്ഷൻ സസ്റ്റെയിൻഡ്, ക്യാരക്ടർ അസാസിനേഷൻ പാടില്ല, ആരെയും കോടതിയിൽ അപമാനിക്കാൻ പാടില്ല, അത് അനുവദിക്കില്ലെന്ന് സിന്ദൂര വിക്രമന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് ജഡ്ജി വിളിച്ചു പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും ആ പ്രതിക്കൂട്ടിൽ നിന്നിറങ്ങുന്നുണ്ടേ. 301/2025 Mohan versus Saraswathi and Veena joint trial PW1 Mohan എന്ന് ക്ലർക്ക് വിളിക്കുമ്പോഴേക്കും മോഹനും ആ പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. മോഹൻ പ്രതിക്കൂട്ടിൽ കയറി ജഡ്ജിയെ വണങ്ങുമ്പോഴേക്കും താങ്കൾ മിലിറ്ററിയിലായിരുന്നല്ലേ എന്ന് സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്. അതേന്ന് മോഹൻ പറയുമ്പോഴേക്കും നിങ്ങൾ സരസ്വതിയുമായുള്ള ബന്ധത്തിൽ തൃപ്തനായിരുന്നില്ലേ എന്ന് സിന്ദൂര വിക്രമൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. മോഹൻ സരസ്വതിയെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ആയിരുന്നില്ലെന്ന് പറയുന്നുണ്ടേ. കാരണം പറയാൻ കഴിയോ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോൾ സരസ്വതി ശരിക്കും ഇരട്ട മുഖമുള്ള ഒരു വ്യക്തിയാ. സ്കൂളിലും നാട്ടിലും പെരുമാറുന്ന പോലെയല്ല യഥാർത്ഥ സ്വഭാവം. സരസ്വതിയുടെ എന്നോടുള്ള പെരുമാറ്റം അത്രയ്ക്കും മോശമായിരുന്നു. ശരിക്കും ടോക്സിക്കായ വ്യക്തിയാണ് സരസ്വതി. ഈ ടീച്ചറമ്മ എന്ന് പറയുന്നത് അവരുടെ ഒരു മുഖംമൂടിയാ. എനിക്ക് അവരോടൊപ്പം കഴിയാൻ പറ്റാത്തോണ്ട് ഞാൻ പോയതാ സാർ എന്ന് മോഹൻ പറയുന്നത് കേട്ട് രാജശേഖരൻ വക്കീൽ ഒരു ചിരിയോടെ എണീറ്റുണ്ട്. യഥാർത്ഥ സ്ത്രീവിരുദ്ധരുടെ സ്ത്രീകളിൽ നിന്നുള്ള പീഡനമൊക്കെ കേൾക്കാൻ നല്ല രസമാ എന്ന് പറയുമ്പോഴേക്കും Sindhoora Vikraman objection, character assassination your honour എന്ന് പറയുന്നുണ്ടേ. Your honour, ഞാനൊരു പൊതുതത്വം പറഞ്ഞതാണെന്ന് രാജശേഖരൻ വക്കീലും. രാജശേഖരൻ വക്കീൽ മോഹന്റെ അടുത്തേക്ക് ചെന്ന് നിങ്ങൾ നിയമപരമായി സരസ്വതിയുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല, 20 വർഷത്തിലേറെയായി ഞങ്ങൾ പിരിഞ്ഞാണ് താമസമെന്ന് മോഹനും പറയുന്നുണ്ട്. താങ്കൾ നിലമ്പൂർ മാലതി എന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ചോ എന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുമ്പോൾ അതെ എന്ന് മോഹൻ സമ്മതിക്കുന്നുണ്ട്. അവരുടെ മരണശേഷം പാട്ടവിളയിൽ വൈജയന്തി എന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ശരിയാണെന്ന് മോഹൻ സമ്മതിക്കുന്നുണ്ട്. മാലതി മരിച്ചതാണെന്നും കൊല ചെയ്യപ്പെട്ടതാണെന്നും രണ്ട് വാദം നിലമ്പൂരുണ്ട്. ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം ചെയ്യുന്നത് നിയമപരമായി തെറ്റാണ് അല്ലേ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ടെങ്കിലും മോഹൻ ഒന്നും പറയാതെ മിണ്ടാതെ തന്നെ നിൽപ്പാ. വക്കീൽ അപ്പോഴേക്കും ജഡ്ജിയോടായി പറയുന്നുണ്ട്, മിലോഡ്, മോഹൻ ഇപ്പോ തന്റെ മൊഴിയിൽ സമ്മതിച്ചിട്ടുണ്ട്. സരസ്വതിയുമായി നിയമപരമായി വിവാഹമോചനം നേടാതെയാണ് മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെട്ടതെന്ന്. അതിന്റെ സാക്ഷിമൊഴികളും ഫോട്ടോഗ്രാഫ്സുകളും ഇപ്പോൾ പ്രോസിക്യൂഷൻ ഫയലിലുണ്ട്. അതിനാൽ ഈ വിചാരണയിൽ സെക്ഷൻ 494 ചേർക്കാൻ അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജശേഖരൻ വക്കീൽ നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും സിന്ദൂര വിക്രമൻ എണീറ്റുണ്ട്. ആ സ്ത്രീയുമായുള്ള ടോക്സിക് റിലേഷനിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടതാണ് your honour. മറ്റു വിവാഹങ്ങൾ നിയമപരമായി ഇയാളുടെ അറിവില്ലായ്മയിൽ നിന്നും സംഭവിച്ചതാണ് എന്ന് പറയുമ്പോഴേക്കും ignorance of law is not an excuse എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും കോടതി ഈ സെക്ഷൻ ചേർക്കുന്നത് അംഗീകരിക്കുന്നെന്ന് ജഡ്ജിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ക്ലർക്ക് വീണ്ടും വിളിക്കുന്നുണ്ട്. 301/2025 Mohan versus Saraswathi and Veena Joint trial PW2 Radha. പ്രതിക്കൂട്ടിലേക്ക് കയറുന്ന രാധയോടായി സിന്ദൂര വിക്രമൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളും സരസ്വതിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന്. എന്നോടും മഹേഷിനോടും അമ്മയ്ക്ക് വേറെ തരമായിരുന്നു, ഇളയ മോളോടായിരുന്നു അമ്മയ്ക്കിഷ്ടമെന്ന് രാധ പറയുന്നുണ്ട്. നിങ്ങൾ സരസ്വതിയെ വീട്ടു തടങ്കലിലാക്കുകയായിരുന്നോ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ, ഇല്ല, അമ്മയെ കണ്ട വീണയുടെ ജോലി നഷ്ടമാവുമെന്ന് കരുതി മുറിയിൽ ഒളിപ്പിച്ചതാ. ഞങ്ങൾ രണ്ടാളിനോടുമുള്ള അനിഷ്ടം കാരണമാ അമ്മയുടെ സഹോദരൻ കേസ് കൊടുത്തത്. പഠിക്കുന്ന കാലത്തെ അമ്മയ്ക്ക് ഞാൻ മണ്ടിയാണെന്നുള്ളൊരു തഴയലുണ്ടായിരുന്നു എന്ന് രാധ പറയുമ്പോൾ സരസ്വതി ടീച്ചർക്ക് മക്കളുടെ കാര്യത്തിൽ ചേരിതിരിവുണ്ടായിരുന്നു അല്ലേ എന്ന് വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഉണ്ടായിരുന്നു, എന്നെ വല്ലാതെ അവഗണിച്ചിരുന്നു എന്ന് രാധ സമ്മതിക്കുമ്പോൾ നേരത്തെ മോഹൻ പറഞ്ഞ വാദത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോന്ന് വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. അവൾ ടീച്ചറെ ഒന്ന് നോക്കിക്കൊണ്ട്, അമ്മയ്ക്ക് രണ്ട് മുഖമുണ്ടെന്നുള്ളത് സത്യവാ, ഞങ്ങളോട് കുട്ടിക്കാലം മുതൽക്കേ അമ്മ ടോക്സിക് ആയിരുന്നു എന്ന് പറഞ്ഞ് രാധ നിർത്തുമ്പോഴേക്കും ക്ലർക്ക് വീണ്ടും 301/2025 Mohan versus Veena and Saraswathi trial PW3 Mahesh എന്ന് വിളിക്കുമ്പോഴേക്കും മഹേഷും പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ടേ. രാധേച്ചി പറഞ്ഞത് തന്നെയാ എന്റെയും അനുഭവം എന്ന് ജഡ്ജിയോടായി പറഞ്ഞ് ഒരു നിമിഷം അമ്മയെ നോക്കിക്കൊണ്ട് തല താഴ്ത്തി നിന്നുകൊണ്ട്, ഒരു പരിഗണനയുമില്ലാത്ത കുട്ടിക്കാലമായിരുന്നു എന്റേത്. അച്ഛനെക്കുറിച്ച് മോശം പറഞ്ഞ് അച്ഛനോട് വിരോധം വളർത്താനാ അമ്മയെന്ന് നോക്കിയിട്ടുള്ളത് എന്നവൻ പറയുന്നത് കേട്ട് ടീച്ചർ അമ്മയുടെ കണ്ണുകളും നിറയുന്നുണ്ടേ. രാജശേഖരൻ വക്കീൽ അപ്പോഴേക്കും എഴുന്നേറ്റ് വന്നുകൊണ്ട്, ബിലോഡ്, ഈ കേസുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണത്തിന് താരാപിള്ള ജോയിൻ ചെയ്തു എന്ന് പറയുമ്പോഴേക്കും ടാക്സിയിൽ വന്നെത്തുന്ന താരാപിള്ളയെയാണ് കാണിക്കുന്നത്. ഡ്രൈവർക്ക് കാശെടുത്തു കൊടുത്തോണ്ട്, ബാക്കി ഇരിക്കട്ടെ, ഇനി ചില്ലറ പെറുക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചോണ്ട് പുറത്തേക്കിറങ്ങുന്ന താരാപിള്ളയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.